ഇന്ത്യയിൽ പുതിയ പാസ്പോർട്ട് എടുക്കുമ്പോൾ വന്നിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ, മാറ്റങ്ങൾ അത് യു എ ഇയിലുള്ളവർക്കും ബാധകമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേർ ഇന്ന് വിളിച്ചിരുന്നു. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ച ആളുകൾ പാസ്പോർട്ട് എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും ഏറ്റവും വലിയ ഡോക്യുമെൻ്റായിട്ട് കാണുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്, ജനന സർട്ടിഫിക്കറ്റാണ്. അല്ലാതെ വേറെ ഒരു പരിഗണനയും കൊടുക്കില്ല. വയസ്സ് കൃത്യമായി തെളിയിക്കാൻ, ബാക്കി എല്ലാത്തിനും ജനന സർട്ടിഫിക്കറ്റാണ്. ഇത് നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ ഇപ്പോൾ ഗൾഫിൽ കഴിയുന്ന, പ്രത്യേകിച്ച് യു എ ഇയിൽ കഴിയുന്നവർക്ക് ബി എൽ എസിൽ അപേക്ഷ കൊടുക്കുമ്പോൾ, കുട്ടികൾക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുമ്പോൾ പാസ്പോർട്ട് എടുക്കാൻ ഈ നിയമം വേണമോ? കൃത്യമായിട്ടും ബി എൽ എസ് പറയുന്നു ഇത് ഇവിടെയും ബാധകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് ശേഷം ജനിച്ച കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാൻ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, യു എ ഇയിൽ കഴിയുന്നവർ അല്ലെങ്കിൽ ഗൾഫിൽ കഴിയുന്നവർ ഈ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് മാത്രം ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിയതോ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്ന് വാങ്ങിയതോ അതുകൊണ്ട് കൊടുത്താൽ പോരാ, പാസ്പോർട്ട് കിട്ടില്ല. അതിനെ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സിൽ അറ്റസ്റ്റ് ചെയ്യണം. MOFA, M O F A, ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിട്ട് അറ്റസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കോപ്പിയാണ് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുക്കേണ്ടത്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽ വെക്കണം. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃത്യമായിട്ട് വന്നിരിക്കുന്ന രജിസ്ട്രേഷൻ യു എ ഇയിൽ മാത്രം പത്തൊമ്പതിനായിരത്തി മുന്നൂറിലധികം കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അത്രയും ജനനം ഒരു വർഷം കൊണ്ട് യു എ ഇയിൽ മാത്രം നടന്നിരിക്കുന്നു ഇന്ത്യൻ കുട്ടികളുടെ ജനനം. അപ്പോൾ വരും വർഷങ്ങളിലും ഇപ്പോൾ കൂടുതലായിട്ട് കുടുംബങ്ങളൊക്കെ ഇങ്ങോട്ട് താമസിക്കാൻ വേണ്ടി വരുന്നു, ഈ നമ്പർ കൂടും എന്നാണ് കണക്ക് കൂട്ടൽ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം, ബർത്ത് സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അപ്പോൾ തന്നെ വാങ്ങി വെക്കുക, ഒപ്പം അത് മോഫ അറ്റസ്റ്റ് ചെയ്ത് സൂക്ഷിച്ച് വെക്കാനും ശ്രമിക്കണം. എന്നിട്ട് മാത്രമേ മോഫ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുമായിട്ട് പാസ്പോർട്ടിന് വേണ്ടി പോകാവൂ എന്ന കാര്യം മനസ്സിൽ വെക്കണം. രണ്ടാമത്തേത്, ഈ പാസ്പോർട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ് കൊടുത്തിട്ട് മാറ്റിവെച്ച് അങ്ങനെയുള്ളൊരു ആൾമാറാട്ട രീതിയൊന്നും നടക്കില്ല. ഇനി അഡ്രസ്സ് പുറത്ത് കാണാൻ പറ്റാത്ത വിധത്തിലായിരിക്കും പാസ്പോർട്ടിൽ ഇനി സജ്ജീകരണം. പുതിയ പാസ്പോർട്ടുകളിൽ എവിടെയാണ് ഒരാൾ താമസിക്കുന്ന ഐഡൻറ്റിറ്റി, ആ ഒരു പ്രൈവസി സൂക്ഷിക്കുന്ന വിധത്തിലായിരിക്കും. മറ്റൊരാൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഇദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് എന്താണെന്നുള്ളത്. അത് ഉദ്യോഗസ്ഥന്മാർ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ മാത്രം, ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ അപ്പോൾ മാത്രമേ അവർക്ക് അറിയാൻ പറ്റുകയുള്ളൂ. അത്തരത്തിലുള്ള ഹിഡൻ സംവിധാനത്തിലൂടെ ആയിരിക്കും ചെയ്യുക. സാധാരണക്കാരായ നമുക്ക് കിട്ടുന്ന പാസ്പോർട്ടിൻ്റെ നിറം നീലയായിരിക്കും, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിൽ വെള്ളയായിരിക്കും.
ഡിപ്ലോമാറ്റുകളാണെങ്കിൽ റെഡായിരിക്കും. ഇങ്ങനെ മൂന്ന് തരം പാസ്പോർട്ടിൻ്റെ കളറിംഗ് സംവിധാനവും പ്രാബല്യത്തിൽ വരികയാണ്. ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ വൈറ്റ് പാസ്പോർട്ടുമായിട്ട് വരുമ്പോൾ അപ്രൂവൽ കിട്ടിയിട്ടാണോ യാത്ര ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാനും തിരക്കാനുമൊക്കെ ഇതൊരവസരമാകും. ഉദ്യോഗസ്ഥർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ അപ്രൂവൽ ഇല്ലാതെ വിദേശ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല എന്ന കാര്യം കൂടി ഈ ഒരു സെക്യൂരിറ്റി ബാർകോഡിൽ അടങ്ങിയിരിക്കുന്നു, ഈ നിറവ്യത്യാസത്തിൽ അടങ്ങിയിരിക്കുന്നു.